അറിയാതെന്നിൽ ഭാഗം മൂന്ന്. മറ്റുള്ള കാര്യം നീ ചിന്തിക്കാൻ നിൽക്കണ്ട. എനിക്കറിയാം എന്താ വേണ്ടതെന്ന്. ദേഷ്യത്തോടെ അവനെ നോക്കിക്കൊണ്ട് ആദം പറഞ്ഞു. ഒന്നും മിണ്ടാതെ ആദത്തിന്റെ പിറകെ അവനും നടന്നു. ആദം അവളെയും കൊണ്ട് അവന്റെ റൂമിലെത്തി പതിയെ അവളെ ബെഡിലേക്ക് കിടത്തി. ശേഷം അവന്റെ മുഖത്തേക്ക് ദേഷ്യത്തോടെ ആദം നോക്കി. മനസ്സിലായി എന്നുള്ള രീതിയിൽ അവന്റെ മുഖത്തേക്ക് നോക്കാതെ തല കൊണ്ട് ആട്ടി അവളുടെ അടുത്തേക്ക് വന്നു പരിശോധിച്ചു. ചേട്ടായി, she is normal. പെട്ടെന്ന് വീണത് കൊണ്ട് ബോധം പോയതാണ്. ഞാൻ ട്രിപ്പ് ഇട്ടിട്ടുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ ശരിയായിക്കോളും. ചേട്ടായിയുടെ സംശയം ശരിയാണ്, ഇവൾ പ്രഗ്നന്റ് ആണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ ആദമിന്റെ അടുത്തേക്ക് പോയി. അല്ല ചേട്ടായി, ഇതേതാ ഈ പെണ്ണ്? ആദമിന്റെ ദേഷ്യത്തോടെയുള്ള നോട്ടം കണ്ടപ്പോൾ അപ്പോൾ തന്നെ അവൻ ആ റൂം വിട്ട് പുറത്തേക്ക് പോയി. അവൻ അവളെ ഒരു നിമിഷം നോക്കി നിന്നുപോയി. ദയനീയമായ മുഖം ആയിരുന്നു അവളുടേത്. വട്ടമുഖത്താകെ കണ്ണുനീർ പാടുകൾ തെളിഞ്ഞു കിടക്കുന്നു. നീ നീ ഏതാണ്? എന്തിനാണ് വയറ്റിലൊരു കുഞ്ഞു ജീവനും കൊണ്ട് എൻ്റെ വണ്ടിയുടെ മുന്നിൽ തന്നെ വന്നു വീണത്? അവളെ നോക്കിക്കൊണ്ട് ആദം ഇങ്ങനെ പറഞ്ഞു. എന്നാൽ അതൊന്നും അറിയാതെ ബോധമില്ലാതെ അവൾ അവിടെ കിടന്നു. അവളെ നോക്കിക്കൊണ്ട് ഒരു ചെയറിൽ ആയി അവനും. ഇതേ നേരം ശ്രീരാഗ വിളിച്ചു പറഞ്ഞത് കേട്ട് കയ്യിൽ ഫോണും പിടിച്ച് ഞെട്ടലോടെ നിൽക്കുകയാണ് അർജുൻ. നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തുടക്കാൻ പോലും ആകാതെ കേട്ട വാർത്തയുടെ ആഘാതത്തിൽ നിൽക്കുന്നവനെ നോക്കി കൊണ്ടാണ് അവനരികിലേക്ക് അഞ്ജലി ചെന്നത്. എന്താ അജുവേട്ടാ, എന്തു പറ്റി? മുഖമെന്താ വല്ലാതിരിക്കുന്നത്? എന്താ കാര്യം? ഇത്രയും പറഞ്ഞുകൊണ്ട് അഞ്ജലി അവൻ്റെ അടുത്തു വന്ന് നിന്നു. അപ്പോൾ നിറഞ്ഞ കണ്ണാലെ വേദനയോടെ അവനവളെ നോക്കി. എല്ലാം എൻ്റെ തെറ്റാ. കല്യാണം കഴിച്ചു കൊടുത്തു. അതോടെ അവളുടെ കാര്യം ഒന്നും ശ്രദ്ധിക്കാതെ ആയി. അത്രയും പറഞ്ഞുകൊണ്ട് അവൻ ഫോണിൽ ശ്രീരാഗ പറഞ്ഞത് മുഴുവൻ അഞ്ജലിയോട് പറഞ്ഞു. എൻ്റെ ദേവിയെ, എന്താ അനുവിന് പറ്റിയത്? അവർ എങ്ങനെയാ വയറ്റിൽ കുഞ്ഞുള്ള അനുവിനെ പുറത്താക്കിയത്? അജുവേട്ടാ, ടെൻഷൻ ആവണ്ട, നമ്മൾക്ക് എന്തെങ്കിലും വഴിയുണ്ടോന്ന് നോക്കാം. അജുവിൻ്റെ ചുമലിൽ കൈവച്ചുകൊണ്ട് അഞ്ജലി വിഷമത്തോടെ പറഞ്ഞു. അനുവിനെ ഓർത്ത് അവളുടെ ഉള്ളിലും ആധിയായിരുന്നു. ആദ്യം ഞാൻ അവനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, എന്താണ് ഉണ്ടായതെന്ന്. ദേഷ്യത്തോടെ അജു പറഞ്ഞു. ശേഷം ഫോണെടുത്ത് ശ്രീരാഗിനെ വിളിച്ചു. ഹലോ, എന്തിനാ വിളിച്ചത്? പുച്ഛത്തോടെ ശ്രീരാഗ് അജുവിനോട് പറഞ്ഞു. ഡാ, ഇറക്കി വിടാനല്ല ഞാൻ നിനക്ക് അവളെ കെട്ടിച്ചു വിട്ടത്. നിന്റെ കുഞ്ഞിനെയല്ലേ അവൾ വയറ്റിൽ ചുമക്കുന്നത്. എന്നിട്ടും പാതിരാത്രി അവളെ ഇറക്കി വിട്ടിരിക്കുന്നു. നാണമുണ്ടോടാ നിനക്കൊക്കെ? എന്നെ വിളിച്ചിരുന്നെങ്കിൽ ഞാൻ അവളെ വന്ന് കൂട്ടുമായിരുന്നു. ദേഷ്യത്തോടെ തന്നെ അജു ശ്രീരാഗിനോട് ഇങ്ങനെ പറഞ്ഞു. ഇത്രയും കാലം ഈ ചേട്ടൻ എവിടെ ആയിരുന്നു? കല്യാണം കഴിച്ചു തന്ന ബന്ധം മാത്രമല്ലേ ഉള്ളൂ. ഇന്ന് വരെ അനിയത്തിയെ ഒന്ന് കാണാൻ പോലും വന്നില്ലല്ലോ. പുച്ഛത്തോടെ തന്നെ അജുവിനോട് ശ്രീരാഗ് ഇത്രയും പറഞ്ഞു.
അജു സംസാരിക്കുന്നതിന് മുന്നേ തന്നെ ശ്രീരാഗ് കോൾ കട്ട് ചെയ്തു. എന്താ അജുവേട്ടാ, എന്താ അവൻ പറഞ്ഞത്? എവിടെയോ ആലോചിച്ച് നിൽക്കുന്ന അജുവിനെ നോക്കിക്കൊണ്ട് അഞ്ജു ചോദിച്ചു. എൻ്റെ പെങ്ങൾ, അവൾ എവിടെയാണ് പോയിട്ടുണ്ടാവുക? ഈശ്വരാ, ഞാൻ എവിടെ പോയിട്ടാണ് കണ്ടുപിടിക്കുക? ഏയ് അജുവേട്ടാ, ടെൻഷനാകല്ലേ, ഞങ്ങൾക്ക് അന്വേഷിക്കാം. പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു നോക്കാം. തുടരും. എൻ്റെ കഥ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കഥ എങ്ങനെയുണ്ടെന്നുള്ളതൊന്ന് കമൻ്റ് ഇടണം. അപ്പോൾ നെക്സ്റ്റ് പാർട്ടുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.